ഇന്ന് മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും പത്മജ വേണുഗോപാലും ഇന്ന് മാധ്യമങ്ങളെ കാണും. സഖ്യത്തിലല്ലാതെ കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ ബിജെപിക്ക് കഴിയാതെ വന്നതിനാൽ ഉത്തരേന്ത്യൻ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ ഇനി എന്തെല്ലാമാകുമെന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യം. ആന്ധ്രയിൽ വിജയത്തേരോട്ടം നടത്തിയ ചന്ദ്രബാബു നായിഡുവും NDAയിലേക്ക് ചേക്കേറി അധികകാലമായിട്ടില്ലാത്ത നിതീഷ് കുമാറുമാകും ഇനി ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതി നിശ്ചയിക്കുക.
ഘടകകക്ഷികളെ ഒഴിച്ചു നിർത്തിയാൽ ബിജെപിക്ക് ഇക്കുറി നേടാനായത് 240 സീറ്റുകൾ മാത്രമാണ്. ഇന്ത്യ മുന്നണി നേടിയത് 232 സീറ്റുകളും. മാന്ത്രിക സംഖ്യയിലെത്താൻ ഇന്ത്യ മുന്നണിക്ക് വേണ്ടത് 40 സീറ്റുകൾ മാത്രമെന്നിരിക്കെ സർക്കാരുണ്ടാക്കാനുള്ള അവകാശം ഉന്നയിക്കാൻ സാധ്യതകളേറെയാണ്. ഇന്ന് നടക്കുന്ന യോഗത്തിന് ശേഷമേ മന്ത്രിസഭാ രൂപീകരണത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കൂവെങ്കിലും സർക്കാരുണ്ടാക്കാനുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചതായാണ് വിവരം. ആന്ധ്രാപ്രദേശിൽ തിരിച്ചുവരവ് നടത്തിയ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയും ബീഹാറിൽ മികച്ച നേട്ടമുണ്ടാക്കിയ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡുമാണ് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രം. ഇരു പാർട്ടികളും ഒപ്പം ചേർന്നാൽ 30 സീറ്റുകൾ കൂടി ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും. അങ്ങനെയെങ്കിൽ കേവല ഭൂരിപക്ഷത്തിന് പിന്നെ വേണ്ടത് 10 സീറ്റുകൾ മാത്രം. YSR കോൺഗ്രസിനെയും BJDയെയും കൂടി കൊണ്ടുവരാനായാൽ NDA ഇതര മന്ത്രിസഭയ്ക്കുള്ള സാധ്യത ഏറെക്കുറെ തെളിയും. കൃത്യമായ സന്ദർഭങ്ങളിൽ മറുകണ്ഠം ചാടിയ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ബുദ്ധിശാലിയായ കുറുക്കനെന്നാണ് നിതീഷ് കുമാർ അറിയപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രകടനവും BJPക്കുണ്ടായ തിരിച്ചടിയും കൂട്ടിക്കിഴിച്ചു നോക്കിയാൽ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയിലേക്ക് തിരികെ വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. തെലുഗുദേശം പാർട്ടിയുടെ അധ്യക്ഷനായ ചന്ദ്രബാബു നായിഡുവാണ് നിർണായകമായ മറ്റൊരു ഘടകം. TDPയെ NDAയിൽ തന്നെ നിർത്താനുള്ള വഴികളാണ് BJP നോക്കുന്നത്. BJPയെ കൂട്ടുപിടിച്ച് സംസ്ഥാനത്ത് വിജയം നേടിയതിനാൽ തന്നെ നായിഡുവിൽ നിന്നും മറുകണ്ഠം ചാടലുണ്ടാകുമോ എന്നത് സംശയമാണ്. നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും വിലപേശൽ ശക്തി എത്രത്തോളം ഉണ്ടെന്നതാണ് ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന ഘടകം. Election desk, Kerala Vision News.
Hindi ഹൃദയഭൂമിയിൽ ഇന്ത്യ മുന്നണിയുടെ പടയോട്ടം BJPക്ക് തിരിച്ചടിയായി.